നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം INDIA തള്ളിയിരിക്കുകയാണ്. വ്യാപാരവുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ മധ്യസ്ഥത ചർച്ചയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വരാൻ കാരണമെന്ന ട്രംപിന്റെ വാദമാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ തള്ളിയത്. വ്യാപാരം ചർച്ചയായിട്ടേ ഇല്ല എന്നാണ് ജയ്സ്വാൾ പറയുന്നത്. ജമ്മു കാശ്മീരിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കാനാവില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് പ്രശ്നം പരിഹരിക്കേണ്ടത്. കാശ്മീരിലെ ഏക വിഷയം പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് കൈമാറുക എന്നതാണ്. ഇന്ത്യയുടെ ശക്തി മനസ്സിലാക്കിയാണ് പാകിസ്ഥാൻ സൈനിക നീക്കം നിർത്തിയത്. ഇരു രാജ്യങ്ങളിലെയും സൈനിക ഡി ജി എംഒമാർ തമ്മിലാണ് ചർച്ച നടന്നത്. ഇന്ത്യയുടെ പല ആ, നയങ്ങളും ലോക നേതാക്കളും പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ട്. ആരും മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടില്ല. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ ഒരു ന്യൂ നോർമൽ സൃഷ്ടിച്ചതാണ്. പാകിസ്ഥാന് എത്രയും വേഗം അതുമായി പൊരുത്തപ്പെടാനോ അത്രയും നന്ന്. വ്യവസായിക അടിസ്ഥാനത്തിൽ തീവ്രവാദം വളർത്തിയ ഒരു രാജ്യം അതിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്നും രക്ഷപ്പെടാമെന്ന മൂഢലോകത്താണ്. INDIA തകർത്ത പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യക്കാരുടെ മാത്രമല്ല, ലോകത്തെ എത്രയോ നിരപരാധികളുടെ ജീവനെടുത്തതാണ്. വെടിനിർത്തലിനുള്ള ആവശ്യം ഉന്നയിച്ചത് പാകിസ്ഥാനാണ്. ചർച്ച നടന്നതാകട്ടെ ഡി ജി എംഒ തലത്തിൽ മാത്രം. ഇന്ത്യൻ സേനയുടെ കരുത്താണ് പാകിസ്ഥാനെ വെടിനിർത്തലിൽ പ്രേരിപ്പിച്ചത്. ഇന്ത്യയുടെ നയം പല ലോക നേതാക്കളും പാകിസ്ഥാനെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ആരും മധ്യസ്ഥ ചർച്ച വഹിക്കാനായിട്ട് ആരും എത്തിയില്ല എന്നാണ് ജയ്സ്വാൾ പറയുന്നത്. പാക് വ്യോമതാവളങ്ങളിൽ INDIA നടത്തിയ ശക്തമായ ആക്രമണത്തെ തുടർന്നാണ് അവർ വെടിനിർത്തലിന് സന്നദ്ധ അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയാണ് INDIA നൽകിയത്. എന്നാൽ പാക് സൈന്യം തിരിച്ചടിച്ചാൽ ഇന്ത്യൻ സൈന്യം ഇനിയും തിരിച്ചടിക്കും. പാകിസ്ഥാൻ നിർത്തിയാൽ ഇന്ത്യയും നിർത്തുമെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. പാകിസ്ഥാൻ ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കുന്നത് വരെ സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കില്ല. പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണി വില പോകില്ല. ആണവായുധ ഭീഷണിക്ക് വഴങ്ങുകയോ അതിർത്തി കടന്നുള്ള ഭീകരവാദം അനുവദിക്കുകയോ ചെയ്യില്ല എന്നാണ് INDIA ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ടി ആർ എഫിനെ നിയന്ത്രിച്ചത് ലഷ്കർ ഇ തോയ്ബ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി മെയ് ഏഴ് മുതൽ വെടിനിർത്തൽ ധാരണയായ മെയ് പത്ത് വരെ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. ടി ആർ എഫിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് യു എന്നിനോട് ആവശ്യപ്പെടുമെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. രണ്ട് വർഷം മുമ്പ് ടി ആർ എഫിനെ കുറിച്ച് യു എന്നിന് മുന്നിൽ INDIA തെളിവ് നൽകിയതാണ്. ഇപ്പോൾ കൂടുതൽ തെളിവുകൾ കൈവശമുണ്ട്. അവയെല്ലാം സമഗ്രമായി കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.